ആരോഗ്യ പരിസ്ഥിതി വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കൃപയുടെ പതിനഞ്ചാമത് വാർഷിക സംഗമം നടത്തി. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കി നടത്തിയ വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. പുന്നപ്ര മാർ ഗ്രിഗോറിയസ് കോളേജ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ കൃപ പ്രസിഡന്റ് ഹംസ എ കുഴുവേലി അധ്യക്ഷനായി. കോഴിക്കോട് നിറവ് ഡയറക്ടർ ബാബു പറമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ടി ജയശ്രീ ചികിത്സാ സഹായ വിതരണവും ചാരിറ്റി പ്രവർത്തകൻ അമർഷാൻ പുതുവസ്ത്ര വിതരണവും സാമൂഹ്യ പ്രവർത്തകൻ പി മധു ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും നടത്തി. ഗുരുപൂജ അവാർഡ് ജേതാവ് പുന്നപ്ര ജ്യോതികുമാറിന്റെ പാട്ടും പറച്ചിലും, പരിസ്ഥിതി പ്രവർത്തകൻ വി ഉപേന്ദ്രൻ നയിച്ച ഫാമിലി പരിസ്ഥിതി ക്വിസ്, ഗോപകുമാർ പുന്നപ്രയുടെ അക്ഷരാർച്ചന എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു.
അതിലെ ഭാരവാഹിയായ ആളോ ഭാരവാഹികളില്ലാത്തയാളോ ഒന്നും വ്യത്യാസമൊന്നും ഈ ഈ കൃപയുടെ പ്രസ്ഥാനത്തിനകത്ത് കാണാനേ പറ്റില്ല. എല്ലാവരും കൂടി ചേർന്നതാണ്. അങ്ങനെ നമ്മുടെ ഒരു അനുഭവത്തിൽ ഈ നാട്ടിലെ കൃപയെന്ന സംഘടന നടത്തിയ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം വിലമതിക്കേണ്ടതാണ്. ഒരുപക്ഷെ കൃപ ഇതുവരേക്ക് നടത്തിയ പ്രവർത്തനമില്ലാതെ അത് മാറ്റിവെച്ച് നോക്കിയാൽ, കൃപയില്ലായിരുന്നെങ്കിൽ എന്നൊരു ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്കതിന്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. എത്ര പ്രാധാന്യം നമ്മുടെ പ്രദേശത്ത് നിങ്ങളുടെ സംഘടനയ്ക്കുണ്ട്, കൃപയ്ക്കുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. മനുഷ്യൻ ഏറ്റവും പ്രയാസമേറെ ജീവിക്കുന്ന കാലം ഘട്ടം എന്ന് പറഞ്ഞാൽ രോഗം വന്ന് പ്രയാസപ്പെടുന്ന ഘട്ടമാണ്. ഏറ്റവും ദുർബലപ്പെട്ട് ജീവിക്കുന്ന ഒരു സമയം അങ്ങനെ അങ്ങനെയുള്ള സമയത്താണ്. ആ സമയത്ത് ഒരു മനുഷ്യന്റെ കൂടെ ചേരുക, അല്ലെ അവരെ സംരക്ഷിക്കാൻ നമ്മുടെ കൂടെയുണ്ട് എന്നൊരു ബോധം പ്രയാസമേറെ ജീവിക്കുന്ന മനുഷ്യന്റെ ഈ മനസ്സിൽ പകരുക എന്നുള്ളത് ഒരു മനുഷ്യനെ ശക്തി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു ഒരു- ഒരു ചെറിയ കാര്യമല്ല. അങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാനും കൃത്യമായി നടപ്പാക്കാനും നിശ്ചയമായിട്ടും കഴിയുന്നു എന്നുള്ള കാര്യം വളരെ പ്രധാനമാണ്. ഒരുപാട് ദീർഘമായി പോകുന്നില്ല. ഇവിടെ ജ്യോതികുമാർ സാറിന്റെ പാട്ടാണ് ഞങ്ങളുടെ പ്രസംഗത്തെക്കാൾ നിങ്ങൾ ഹൃദ്യമായത് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്.